ഉമ്മ, ഉമ്മ, ഞാൻ വന്നുമ്മ. ആ, എന്റെ മോള് വന്നാ. വാ മോളെ വാ, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്.
വാ മോളെ വാ.
നോക്കുമ്പോ എന്റെ അവസ്ഥ, സ്വന്തം വീട്ടിലേക്ക് വരുന്നത് തന്നെ വിരുന്നുകാർ വരുന്ന പോലെയായി. അങ്ങനെ പറയണ്ട മോളെ, നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങള്. നിങ്ങളൊക്കെ നോക്കണത് എന്നെ വിരുന്നുകാരനെ പോലെയല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
സ്വന്തം വീട് എന്നൊക്കെ പറയണ്, ഇനിയിപ്പോ സ്വത്ത് ഭരിക്കാൻ വേണ്ടി വന്നതായിരിക്കുമോ? ഏയ്, കല്യാണം കഴിഞ്ഞ് 3 മാസം തന്നെ അല്ലേ ആയുള്ളൂ. ചിലപ്പോൾ അതിനായിരിക്കില്ല വന്നിട്ടുണ്ടാവുക. എന്തായാലും നോക്കാം.
ഓ, ഇവൻ ഇവിടെ ഉണ്ടാ? എന്താ മോളെ, നീ ആകെ മെലിഞ്ഞു പോയല്ലോ. ആമ, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ എത്ര ദിവസമായി തരും. ഭക്ഷണം തന്നെ നേരെ തരുന്നില്ല. എന്തായാലും ഉമ്മ ഉണ്ടാക്കണ പോലെ വരില്ലല്ലോ അവിടുത്തെ ഭക്ഷണങ്ങൾ. ഭക്ഷണം കഴിച്ചിട്ട് കുറേയായി. നോക്കി, നിങ്ങളുടെ മകള് പറയണത് കേട്ടാ. അവള് ഭക്ഷണം കഴിച്ചിട്ട് കൊറേ ആയിന്ന്.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇത്രയും കാലം ഈ സ്നേഹത്തിനെയൊക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചിവര്?
ഉപ്പ, എനിക്ക് അവിടെ ഒരു സമാധാനവും ഇല്ലപ്പാ.
70 പവൻ തന്നിട്ട് കെട്ടിച്ചു വിട്ടിട്ട് അവര് നിന്നെ ഉപദ്രവിക്കുകയാണ്.
ഇല്ലപ്പ, ഇനി 20 പവൻ വേണമെന്നാ പറയണത്.
എന്ത്?
20 പവനാ? അല്ല, നിങ്ങളും എല്ലാവരും നന്നായി മെലിഞ്ഞു പോയിരിക്കണല്ലോ. ഞാൻ പോയ വിഷമത്തിൽ നിങ്ങളും ആരും ഭക്ഷണം കഴിക്കണില്ലേ? നിന്നെ ആലോചിച്ചിട്ട് ഉപ്പ ആകെ വേദനിച്ച് വേദനിച്ചിട്ട് അങ്ങോട്ട് ഉരുകി പോയടി. ഞാൻ പോയത് നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം ഒപ്പം പോയില്ലേ? ഈ TV എപ്പ വാങ്ങിയമ്മ? എന്റെ അടുത്ത് പറഞ്ഞേ ഇല്ലല്ലോ. സോഫയും വാങ്ങിയിരിക്കണം പുതിയത്. എന്താ നിങ്ങൾ എന്റെ അടുത്ത് ഒന്നും പറയാത്തത്? ഞാൻ പോയത് ഈ വീട് ആകെ മാറിയിരിക്കണേ. നീ ഇല്ലാണ്ട് ഈ വീട് വീട് പോലെ തന്നെ ഇല്ല. നേരം വണ്ണം ഒന്നും ഉണ്ടാക്കാനും തോന്നുന്നില്ല. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര ദിവസമായി എന്നറിയോ നേരം വണ്ണം. ഉപ്പാക്കും ഒന്നും വേണ്ട, എനിക്കും ഒന്നും വേണ്ട. TV കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ് മോളെ. എന്നാലും ഒന്ന് പറയായിരുന്നു. നീ എന്തായാലും വരുമല്ലോ, അപ്പൊ പറയാന്ന് വിചാരിച്ചു.
അപ്പപ്പോ സീരിയലും കൂടി തോറ്റു പോവല്ലോ.
ആ ഉണ്ണി, നീ ഇവിടെ ഉണ്ടായിരുന്നാ? നീ എത്ര പെട്ടെന്നാ വലുതായത്. ഞാൻ പോയത് നീ പെട്ടെന്ന് വളർന്നു.
താത്ത, അതിന് നീ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് ആകെ 3 മാസം തന്നെ ആയുള്ളൂ. അതിന്റെ ഉള്ളിൽ ഞാൻ എന്ത് വളരാനാണ്?
ഉമ്മ, എന്തെങ്കിലും കഴിക്കാൻ തരീമ, വിശന്നിട്ട് വയ്യ. ആ നോക്കിയത് എന്റെ മകള് ഭക്ഷണം വേണമെന്ന് പറയണ വായി തുറന്നിട്ട്. ഇതുവരെ ഇവളിങ്ങനെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ മകളുടെ ഒരു അവസ്ഥ.
ഞാൻ ഇതാ ഇപ്പൊ വാങ്ങിയിട്ട് വരാം. അരമണിക്കൂർ മട്ടനും ചിക്കനും മോൾക്ക് ഇഷ്ടപ്പെട്ട മീനും എല്ലാം വാങ്ങിയിട്ട് വരാം. ദാ ഇപ്പൊ വരാം.
ഉപ്പ, ഐസ്ക്രീം.
ആ, അതൊക്കെ വാങ്ങിയിട്ട് വരാം. അരമണിക്കൂർ, ദാ ഇപ്പൊ വരാം.
ഇതെല്ലാം ഈ വീട്ടിൽ തന്നെയാണോ നടക്കണത്? ഉമ്മ, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ വാങ്ങിച്ചു തരാൻ വേണ്ടി പറഞ്ഞിരിക്കണേ, എന്തൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞിരിക്കണത്? നിങ്ങൾ എനിക്ക് ഇതുവരെ പോയിട്ട് ഒന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ. ഇതാ താത്ത വരുമ്പോഴത്തേന് നിങ്ങൾ അതുണ്ടാക്കി കൊടുക്കണം, ഇതുണ്ടാക്കി കൊടുക്കണം. ഞാൻ എത്ര ദിവസം അത് വേണം ഇത് വേണം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ? ഞാൻ ഈ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കണത്.
ഒന്ന് വായി മിണ്ടാണ്ടിരിക്കടാ. നീ ഈ വീട്ടിൽ തന്നെയല്ലേ ഇരുന്ന് തൊലയ്ക്കണത്. പാവം നിന്റെ താത്ത നോക്ക്, അവൾക്ക് അവിടെ ഭക്ഷണം കൊടുക്കാനും കൂടി ആരുമില്ല. പാവം തന്നെ. വാ മോളെ വാ, നിനക്ക് നല്ലതുണ്ടാക്കി തരാം, നിനക്ക് വാ.
ഉമ്മ, ഇവന്റെ സ്വഭാവത്തിന് ഇനിയും മാറ്റം വന്നിട്ടില്ല അല്ലമ്മ. ഇവൻ ഇപ്പോഴും മുമ്പത്തെ പോലെ തന്നെ.
ആടി, നീ പോയ പിന്നെ ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യ. ഉമ്മ, ഞാനില്ലാണ്ടായപ്പോ ഉമ്മ എന്നെ ഒരുപാട് മിസ് ചെയ്തൂലേ? ആടി മോളെ, നീ ഇല്ലാണ്ട് ഞാൻ എത്ര മിസ് ചെയ്തു അറിയും നിന്നെ. എന്റെ തങ്കക്കുട്ടി, നീ വാ, വല്ലതും ഉണ്ടാക്കി തരാം വാ.
ആ.
എൻ്റെ അമ്മോ, മുമ്പ് ഇങ്ങനെയൊന്നും അല്ലല്ലോ രണ്ടുപേരും.
നീ പോട്ടെ, ഇരുന്ന് തിന്നുകൊണ്ട് നിൽക്കാണ്ടേ അടുക്കളയിൽ വന്നിട്ട് ഇതിരി എന്നെ വല്ലതും സഹായിക്ക്. ഏത് നേരം നോക്കിയാലും തിന്നെ എന്നെ നോക്കിക്കോ. നീ നിന്റെ കെട്ടിയവര് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിനക്ക് അവിടെ ഒന്നും തിന്നാൻ കിട്ടില്ല. പോത്ത് പോത്ത് തിന്നുകൊണ്ടിരിക്കുന്നു, വല്ല വീർത്ത് വീർത്ത് വരുന്നുണ്ടല്ലോ നീ. എന്റെ കഷ്ടകാലം, ഇതിനെയല്ലോ എന്റെ മകളായിട്ട് പറഞ്ഞത്. ഓ, ഈ ഉമ്മാനെ കൊണ്ട് നിന്നെ കെട്ടിക്കൊടുത്തിട്ട് വേണം എനിക്കിത്തിരി സമാധാനത്തിലിരിക്കാൻ വേണ്ടിയിട്ട്. കെട്ടിയവര് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കാല് തല്ലി ഓടിക്കും ഞാൻ. പറഞ്ഞില്ല വേണ്ട. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി ഇങ്ങോട്ട് വരികയില്ല, നോക്കിക്കോളൂ.
ആ വേണ്ട, നീ അവിടെ തന്നെ ഇരിക്കി. നിന്റെ അമ്മായിയമ്മൻ്റെ അവിടെ നിന്ന് കിട്ടും നിനക്ക്.
നിങ്ങളെ കട്ടിട്ട് നല്ല സ്വഭാവമായിരിക്കും എന്റെ അമ്മായിയമ്മ. ഞാൻ ഇങ്ങോട്ട് വരികയില്ല. ഓ, ഇന്നത്തെ സാധനത്തിനാണല്ലോ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞത്. എന്റെ കഷ്ടകാലം എല്ലാം തന്താണ്. പോത്ത് പോത്ത് തിന്നിന് കണ്ടില്ലേ, തിന്നിന് കണ്ടില്ലേ, തിന്ന് തിന്ന്.
അങ്ങനെ ഇരുന്ന ആൾക്കാരാണ്.
ഉമ്മ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് എവിടുന്ന് വാങ്ങിയത്?
അതാ ആബുക്കാന്റെ കടയിൽ നിന്ന്.
ആ, ഇനി വാപ്പ എന്നെ കാണാൻ വരില്ലേ? അപ്പൊ ഇതുപോലത്തെ നിറയെ പാക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു വിടി.
ആ, കൊടുത്തു വിടാ.
ഉമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരുമോ ഉമ്മ? നിനക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം തന്നെ ഞാൻ ഉണ്ടാക്കുള്ളൂ മോളെ. അല്ല, അതൊക്കെ പോട്ടെ, ഞാൻ പഠിപ്പിച്ചു വിട്ട പോലെ തന്നെയല്ലേ നീ നിന്റെ കെട്ടിയവന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കണത്? ആമാ, ഉമ്മ പഠിപ്പിച്ചു തന്ന പോലെ തന്നെയാണ് ഞാൻ അവിടുത്തെ എല്ലാ പണികളും ചെയ്യുന്നത്. എന്നാലും അവര് പറയും ഒന്നും ടേസ്റ്റ് ഇല്ല എന്ന്. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് എന്താ കുഴപ്പം? അവരെന്തിനാ അങ്ങനെ പറയുന്നത്? അവരങ്ങനെ തന്നെ. അത് വിട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ, ഇത് എപ്പോ വാങ്ങിയമ്മ? നല്ല ചന്തമുണ്ടല്ലോ. എനിക്കുണ്ടായിരുന്നു ഇതുപോലത്തെ ഒന്ന് വാങ്ങണം എന്ന് ആഗ്രഹം. പക്ഷെ പറഞ്ഞിട്ടെന്താണ്? ആ, നിനക്ക് വേണമെങ്കിൽ നീ അതെടുത്തോ, അതൊന്നും കുഴപ്പമില്ല. തന്നെ ശരി, എന്നാ ഞാൻ എടുക്കാം.
ഉമ്മ, ഇതെപ്പോ വാങ്ങിയമ്മ? മാവൊക്കെ അരച്ചു വെക്കാ. ഇത് ഞാൻ എടുക്കുന്നിട്ടമ്മ.
ആ ശരി.
അതാ പപ്പായ. ഉമ്മ, പപ്പായ ഞാൻ എടുക്കട്ടമ്മ? നല്ല പഴുത്തിരിക്കണു. അവിടെ ഒന്നും കിട്ടില്ലമ്മ.
ആ, നീ കൊണ്ടുപോയിക്കോ അത്.
ഉമ്മ, രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോണ്ടോളി. നിങ്ങൾക്ക് ഇനിയും വലിക്കാമല്ലോ ഇവിടുന്ന്.
ഇത് വലിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് മെനക്കെട്ട് മരത്തിൽ കയറിപ്പിച്ചിട്ട് വലിപ്പിച്ചിട്ട് എനിക്കൊരു തുണ്ട് തിന്നാനുള്ള യോഗവുമില്ല.
ഉമ്മ, ഇതൊക്കെ വാങ്ങിയമ്മ? ആ ഡപ്പയാ, അത് കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ്. ഡപ്പയല്ല അമ്മ, ഫ്രിഡ്ജ്. നോക്ക്, നല്ല കളർ. നിങ്ങൾ എനിക്ക് തന്നു വിട്ടതേ നന്നായിട്ടേ ഇല്ല, അത് കളറേ രസമില്ല. ഇതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടുമ്മ. ഇതെങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോവുക? ഉമ്മ ഒരു കാര്യം ചെയ്യ്, ഉപ്പ വരുമ്പോഴേ ഇത് കൊടുത്തു വിടിട്ടോളി. ആ ശരി, ഞാൻ ഉപ്പാന്റെ അടുത്ത് പറയാ. ഉമ്മ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോളി, ഇത് ഞാൻ എടുക്കുന്നുണ്ട്.
ഇവളിത് വീട് മൊത്തം കാലിയാക്കും തോന്നുന്നുണ്ടല്ലോ.
ആ മോളെ, ഞാൻ ചോദിക്കാൻ മറന്നു. നിന്റെ കെട്ടിയവൻ നിന്നെ നന്നായി നോക്കണ്ട? നീ ചോദിച്ചതൊക്കെ വാങ്ങിച്ചു തരുന്നില്ലേ? എവിടെ? ഞാൻ എന്താ ഈ കേൾക്കണത്? അവൻ നിന്നെ തല്ലുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എന്നാലും ഏത് നേരം നോക്കിയാലും ഉമ്മാന്റെ പിന്നാലെ തന്നെ. ഉമ്മ പറഞ്ഞ പോലെ തന്നെ നടക്കുള്ളൂ, ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഇരിക്കുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കൂല. ഞാൻ അവന് രണ്ടുപേരിനും കൂടി തെറ്റിപ്പിക്കണം പറഞ്ഞിട്ടാണ് നോക്കുന്നത്, പക്ഷെ നടക്കണേ ഇല്ല. എന്നാലും ഏതെങ്കിലും ഒരു ദിവസം ഞാൻ രണ്ടുപേരിനും തെറ്റിപ്പിക്കും. ഉമ്മ ശരി ഉമ്മ, ഞാൻ പോട്ടെ. ഉമ്മ തന്നതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഉമ്മ, ഇന്ന് വെച്ച ആ മട്ടൻ കറിയും ആ ഫിഷ് ഫ്രൈ ഇല്ലേ, അതൊക്കെ പാക്ക് ചെയ്തോളി. അവിടെ പോയി കഴിഞ്ഞാൽ ഇനി വെക്കണ്ടല്ലോ. ആ, നിനക്ക് ഞാൻ ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കാം, നീ കൊണ്ടുപോയിക്കോ. അങ്ങോട്ട് പോണത് തന്നെ ഇല്ലമ്മ, അതൊരു ജയിലാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിട്ടത്?
ഞാൻ കുറച്ചു കാലം കൂടി ഇവിടെ സന്തോഷത്തിൽ ജീവിച്ചിട്ടുണ്ടാവില്ലേ? അവിടെ പോയി എപ്പോഴും പണി ചെയ്യണം. രാവിലെ നേരത്തെ എണിക്കണമ്മ, 5 മണിക്കൊക്കെ എണിക്കണമ്മ. എന്നിട്ട് മുറ്റം അടിച്ച് വാരണം. എന്തൊക്കെ പണികളാണമ്മ. സാരമില്ല മോളെ, അതൊക്കെ ശീലം ആയിക്കോളും.
ശരി ഉമ്മ, ഞാൻ പോട്ടെ.
ആ ശരി.
ഉപ്പാ, ഞാൻ പോട്ടെപ്പാ.
ആ ശരി മോളെ, പോയിട്ട് വാ.
ഡാ, ഞാൻ പോണു ഉണ്ണി.
ആ.
ഉമ്മ, ഞാൻ പോണു.
ഓ, വരുമ്പോൾ വെറും ഒരു ഹാൻഡ് ബാഗ് മാത്രം കൊണ്ടുവന്നതാണ്. ഇപ്പോൾ പോകുമ്പോൾ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളാണ് നോക്ക്. ശരിക്കും ഒരു പെട്ടി ഓട്ടം വിളിക്കേണ്ടി വരും. ഇക്കണക്കിന് പോയാൽ എനിക്ക് ഈ വീട്ടിൽ ഒന്നും ഉണ്ടാവില്ല. താത്താ, ദാ ഈ ചെയർ കൊണ്ടുപോണില്ലേ?
കണ്ടമ്മ, എന്റെ അനിയനിക്ക് എന്നെ കൊണ്ടുള്ള സ്നേഹം. ഞാൻ അടുത്ത ആഴ്ച വന്നിട്ട് കൊണ്ടുപോകട്ടോ ഉണ്ണി.
ഓ ആയിക്കോട്ടെ.
ശരി എന്നാ പോട്ടെ. ഉപ്പാ പോട്ടെപ്പാ.
ഉമ്മ ഒരു പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് പറഞ്ഞു, തരാന്ന് പറഞ്ഞല്ലോ. ആ അതൊക്കെ വെച്ചിട്ടുണ്ട്, നീ നോക്കിപ്പോ. ആ വെച്ചിട്ടുണ്ടോ? ആ ശരി ഉപ്പ, എന്നാ പോട്ടെ. ഉമ്മ എന്നാ ശരി, എന്ത് പുതിയത് വാങ്ങിച്ചാലും ഉപ്പാന്റെ അടുത്ത് കൊടുത്തു വിടി, മറക്കണ്ട.
ആ ശരി.
ശരിപ്പാ. പാവ എന്റെ കുട്ടി പോണ കണ്ട.
ഉമ്മ ഉമ്മ ഒന്ന് നിർത്തമ്മ, ഓവറായിട്ട് അഭിനയിക്കണ്ടമ്മ, കലി വരുന്നു.
അവളതിന് എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. പറ, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഉണ്ടാക്കി തരാം. പറ, എന്താ വേണ്ടത്?
ഓ എനിക്കൊന്നും വേണ്ട.
ആ എന്നാ പോ.
താത്ത വരുമ്പത്തിന് അങ്ങോട്ട് സ്നേഹം പൊട്ടുന്നു. ഒരുപക്ഷെ എന്നെ ദത്തെടുത്തതായിരിക്കുമോ?
നിങ്ങളിങ്ങനെയാണോ? വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് പേരും വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങയാണെങ്കിലും മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും ഇനിയിപ്പോൾ ഏതെങ്കിലും പാത്രങ്ങളാണെങ്കിലും ഒക്കെ കൊണ്ടുപോകാൻ നോക്കും. അവർക്കൊരു ശല്യമായിട്ടുണ്ടാവും. പക്ഷെ അവർ പറയില്ല. കാരണം എന്താ വെച്ചിട്ട് മക്കളല്ലേ, വീട്ടിലേക്ക് വരുമ്പോഴല്ലേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരിതിൽ അവരെല്ലാം പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിടും. ഇനിയിപ്പോൾ ആങ്ങളമാർക്ക് ഭാര്യമാരുണ്ട് വിചാരിക്കും, ബാക്കി കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. കൊടുത്തു വിടുവോ ഇല്ലയോ, അത് ഒളിപ്പിച്ച് വയ്ക്കുമോ ഒക്കെ നിങ്ങൾ പറ. Okay, thank you for watching.